കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിൽ ഇന്ത്യ സഖ്യം വിജയിച്ചു. സി പി എമ്മിന് കനത്ത തിരിച്ചടി.
സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു പഞ്ചായത്തായിരുന്നു അതിർത്തി പഞ്ചായത്തായ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത്. സി പി ഐ എമ്മിലെ പ്രബല വിഭാഗം മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിമത ശബ്ദമുയർത്തി. ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും നിരവധി പരാതികൾ അയച്ചു. കൺവെൻഷൻ വിളിച്ചു ചേർത്ത് ശക്തി തെളിയിച്ചു. എന്നിട്ടും നേതൃത്വത്തിൽ നിന്നും അനുകൂല മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് യു ഡി എഫുമായി സഖ്യത്തിലേർപ്പെട്ട ഇന്ത്യ സഖ്യം എന്ന പേരിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏഴ്, സി പി ഐ എം വിമതർ ആറ്, സി പി എമ്മിനും ജനതാദളിനും ബി ജെ പിക്കും രണ്ട് വീതം സീറ്റാണ് ലഭിച്ചത്. സി പി ഐ എം വിമതപക്ഷത്തിന് നേതൃത്വം നൽകിയ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന C P M Chittur area committee അംഗമായിരുന്ന എം സതീഷ് വിജയിച്ചു. ബി ജെ പി ഒരു സീറ്റിൽ നിന്നും രണ്ട് സീറ്റെന്ന മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് നീങ്ങി. വിമത ശബ്ദമുയർന്നതിനെ തുടർന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലും കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സർവ്വസന്നാഹത്തോടെ പ്രചരണ രംഗത്തുണ്ടായെങ്കിലും കൊഴിഞ്ഞാമ്പാറയിൽ സി പി എം വിമതരുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പഞ്ചായത്തിൽ ഭൂരിപക്ഷം നേടി. U T V news, Palakkad.